ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's Life. അപ്പോൾ ദാ നമ്മളിപ്പോൾ ഉള്ളത് സൗദിയിലെ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ സൗദിയിലെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഫിയ ബേബി ഞാനുണ്ട് കേട്ടോ. നമ്മളതാ അതിൻ്റെ അകത്ത് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എസ്കുലേറ്റർ ഉണ്ട്. നമുക്ക് കയറാൻ വേണ്ടിയിട്ട് എസ്കുലേറ്റർ ഉണ്ട്. അപ്പം നമുക്ക് അതിൽ കയറി നോക്കട്ടോ. ഉം എസ്കുലേറ്ററിൽ കയറി നോക്കാം. ഈ എസ്കുലേറ്റർ വർക്ക് ചെയ്യണില്ല എന്ന് തോന്നുന്നുണ്ട്. അതാ കയറുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. ആ ഒരുമിച്ച് കയറാം, ഒരുമിച്ച് കയറാം. അപ്പൊ അതാ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കയറിയപ്പോൾ എസ്കുലേറ്റർ വർക്കായിട്ടോ. അത് ഭയങ്കര എസ്കുലേറ്റർ ആണ്, ഭയങ്കര ഹൈറ്റിൽ പോവല്ലേ, ഭയങ്കര ഹൈറ്റിലാണ് എസ്കുലേറ്റർ ഉള്ളത്. ഇവിടെ താഴെ അതാ കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട്, ഭയങ്കര ഹൈറ്റാണ്. ഇനി മുകളിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ അത് എത്ര താഴ്ച ഉണ്ടെന്ന്. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ കയറിയ എസ്കുലേറ്റർ, എത്ര താഴ്ചയിൽ നമ്മൾ വന്നത് എന്ന്. ഭയങ്കര ഹൈറ്റാണിത് കേട്ടോ. അപ്പൊ ഇവിടെ ദാ അതുണ്ട് കേട്ടോ, ലിഫ്റ്റും ഉണ്ട്. ഇത് ലിഫ്റ്റാണ്, ലിഫ്റ്റ് ഉണ്ട്. അപ്പൊ ദാ ഇതാണ് railway station, Saudi railway station. വാ ഇവിടെ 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 ഉം ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വന്ന സ്റ്റെപ്പ് ഏതാന്ന് നോക്കണം.
ഐസൊക്കെ നാട്ടിലൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ അതാണ്.
ഉം ഹോട്ടൽ ഷട്ടിൽ, ഇത് ചെറിയ ഹോട്ടലുകളില്ലേ, നമ്മൾ ഇതിലാണ് ട്ടോ വന്നത്.
ഒരു വർഷം അതിലൊക്കെ
ഉം അപ്പൊ വാ, ഞമ്മക്ക് റെയിൽവേ സ്റ്റേഷനിലൊന്ന് പോയി നോക്കാം. ഫിയ ബേബി ഇങ്ങനെ നടക്കാട്ടോ. ഉം ഇതെന്താണ്? Railway railway station. ഉം ഉം അപ്പൊ നമ്മള് വന്ന് എത്രാമത്തെ ഇതാണ് എന്ന് നോക്കട്ടോ. അപ്പൊ നമ്മള് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തേലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പൊ അത് നോക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇത് നോക്കാം. ഉം എസ്കലേറ്റർ ശരിക്കും ലിഫ്റ്റിന്റെ പോലെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. നല്ല ഹൈറ്റില് കുത്തനായതുകൊണ്ട് നല്ല പേടിയുണ്ട്. ഹായ്, ഇവിടെ വെയിറ്റിംഗ് ഏരിയ ഒക്കെ അടിപൊളി വെയിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ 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 വെയിറ്റിംഗ് ഏരിയ ഉണ്ടോ? അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റി. ആ നമുക്ക് നമുക്ക് ഇവിടെ ഇരിക്കാം. ആ ഫിയ ബേബി ഇരിക്കാണ് വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തിരിക്കാണ് ഫിയ ബേബി. ഇവിടെ അങ്ങനെ വെയിറ്റിംഗ് ഏരിയ ഉണ്ട് കേട്ടോ, കിടക്കൊക്കെ ചെയ്യാല്ലേ. ആ
നമ്മളൊക്കെ ഇതിലിങ്ങനെ പോയോക്കാം.
നമുക്കിതിലെ പോയോക്കാം.
അതാണ് സ്വന്തമായ
അത് വേസ്റ്റ് വേസ്റ്റ് പിന്നെ ആ
അപ്പൊ അതൊക്കെ മേടിക്കാനും അപ്പൊ അതൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല.
വേസ്റ്റ് അത് വേസ്റ്റാണ്.
മഴ ഉണ്ടാവില്ല. അപ്പൊ
ബാ
മഴയില്ലാത്ത
ബാ എയർപോർട്ടിൻ്റെ പോലെയാണ് കേട്ടോ സംഭവം. സ്റ്റേഷൻ എൻട്രൻസ്,
നമ്മളിങ്ങനെ
സ്റ്റേഷൻ്റെ എൻട്രൻസ് നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ പോയ പോലെയാണ്. എൻട്രൻസ് ഡിപ്പാർച്ചറൊക്കെയാണത്.
നോക്കൂട്ടാ, ഇതിങ്ങനെ നോക്കും.
അപ്പം ഇതാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ് കേട്ടോ. സ്റ്റേഷൻ്റെ എൻട്രൻസ് ആണത്. വൗ, ട്രെയിന് പോണ അതിൻ്റെ അകത്ത് കയറിയിട്ടുള്ളത് അവസ്ഥ അത്. ആ
നമ്മൾ തന്നെ കേറാം.
നമ്മൾ പോകുക. അവിടെ ടിക്കറ്റ് കൗണ്ടറാണ്. അവിടെ ഓരോ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടത്. വാ, ഇത് ഇൻഫോർമേഷൻ ചെയ്യാനുള്ള സംഭവങ്ങൾ. പ്ലാറ്റ്ഫോം വൺ ടു എയ്റ്റ്, കുറേ വലിയ സംഭവം കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ സൗദിയിലെ റെയിൽവേ സ്റ്റേഷൻ. അപ്പം കണ്ടില്ലേ? ഓക്കെ. അപ്പോൾ ഫിയ ബേബി പുറത്ത് പോകാനുള്ള സ്ഥലം. ഓ, പുറത്തേക്ക് ഇറങ്ങില്ലേ? ആ, ഇതിങ്ങനെയുണ്ടല്ലേ. അത് എൻട്രൻസ് ആണ്, ഇതാണ് ഔട്ട്. ഫിയ ബേബി ആ
അപ്പൊ നമ്മൾ ഇതിലിങ്ങനെ പോവാണ്. നാളെ ടൂർ ചെയ്തിട്ട് നമ്മൾ ഇതിലിങ്ങനെ പോവാണ്.
ആ ഉവ്വിയും ദീദിയും വന്നിട്ട് ഞങ്ങൾ ഇതിൽ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ട്രെയിനിൽ ഒരു സ്ഥലത്തേക്ക് പോകും അല്ലേ?
നമ്മൾ ഇതിൽ പോവെന്ന് കാടി ഇതിലിങ്ങനെ പോകും.
അതിൽ ഞങ്ങൾ പോകും ഇൻഷാല്ല, ഇൻഷാല്ല പറയും. ഓക്കെ. ഇപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ കാണാൻ വന്നതാണ്. ഇനി ഉവ്വിയും റീയും വന്നിട്ട് ഞങ്ങൾ ഷാണ്ടില്ലേ അപ്പോൾ
ആ ഷാജു
ആ അപ്പോൾ വന്നിട്ട് ഞങ്ങൾ റെയിൽവേ ട്രെയിനിൽ പോകും. വാ വാ വാ. അപ്പം ഇനി ഇതേപോലത്തെ അഞ്ച് ഇതുണ്ട്, അഞ്ചാമത്തേലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ബാ, ഏ അങ്ങോട്ട് പോലെ. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങോട്ട് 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 അഞ്ചാമത്തേൽ അതിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പം ഞാനിനി താഴെ എത്തിയിട്ടുള്ളൂ, താഴെ എത്തിയിട്ടുള്ളൂ വീഡിയോ എടുക്കുക. ഇനി എനിക്ക് എസ്കലേറ്റർ വന്ന് പേടിയാണ്, അതുകൊണ്ട് താഴെ എത്തിയിട്ട് കാണാം. ഫൈനലി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി പോന്നു, വണ്ടിയിൽ കയറി അല്ലേ?
ലോക്കല്
വണ്ടിയിൽ കയറി ഫെ ബേബി അങ്ങനെ എയർ എയറോ എയറോപ്ലെയിനല്ല എന്താ അപ്പം റെയിൽവേ സ്റ്റേഷൻ കണ്ടു.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ഞങ്ങൾ മടങ്ങാൻ കേട്ടോ.
അവിടെ കാണാനല്ലോ.
അപ്പം നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.
Okay.